അടാട്ടിന്റെ മണ്ണിൽ കാൽപന്ത് കളിയാവേശത്തിന്റെ പുത്തൻ അധ്യായം എഴുതി ചേർത്തുകൊണ്ട് Team Cousins Football Premier League Season two സമാപിച്ചു. ഏപ്രിൽ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ആശ്രമം ഗ്രൗണ്ടിലാണ് മത്സരങ്ങൾ നടന്നത്. പന്ത്രണ്ട് ടീമുകൾ പങ്കെടുത്ത ടീം കസിൻസ് ഫുട്ബോൾ പ്രീമിയർ ലീഗിൽ മൂന്ന് ടീമുകൾ വീതമുള്ള നാല് ഗ്രൂപ്പുകളായി ക്രമീകരിച്ചാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ആദ്യ സെമിഫൈനൽ മത്സരത്തിൽ കെ ബി സി പുറനാട്ടുകരയും ടെറിഫിക് ഹിറ്റേഴ്സ് പുറനാട്ടുകരയും ഏറ്റുമുട്ടി. നിശ്ചിത സമയത്തിൽ രണ്ട് ഗോളുകൾ വീതം നേടി സമനിലയിലായ മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ ടെറിഫിക് ഹിറ്റേഴ്സ് ഫൈനലിലേക്ക് യോഗ്യത നേടി. രണ്ടാം സെമിഫൈനൽ മത്സരത്തിൽ കലിംഗ മുതുവറയും നിരഞ്ജന പുറനാട്ടുകരയും മാറ്റുരച്ചു. ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി സമനിലയിലായതിനെ തുടർന്ന് പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ നിരഞ്ജന പുറനാട്ടുകര ഫൈനലിൽ പ്രവേശിച്ചു. ഗോളുകൾ പിറക്കാതിരുന്ന ലൂസേഴ്സ് ഫൈനലിൽ കെ ബി സി പുറനാട്ടുകരയെ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ കലിംഗ മുതുവറ പരാജയപ്പെടുത്തി സെക്കൻഡ് റണ്ണേഴ്സായി. തുടർന്ന് നടന്ന വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ നിരഞ്ജനയും ടെറിഫിക് ഹിറ്റേഴ്സും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കാഴ്ചവെച്ചത്. ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി സമനിലയിലായതിനെ തുടർന്ന് മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീണ്ടു. ആകാംക്ഷാഭരിതമായ നിമിഷങ്ങൾ. ഫൈനൽ മത്സരം വീക്ഷിക്കാനെത്തിയ കാൽപന്ത് കളിയാരാധകർ ശ്വാസമടക്കി പിടിച്ചു നിന്ന നിമിഷങ്ങൾ. ടീമിന്റെ ജയപരാജയങ്ങൾ ഒരൊറ്റ കളിക്കാരനിലേക്ക് ചുരുങ്ങിയ സമയം. ഒടുവിൽ Team Cousins Football Premier League Season ടുവിന്റെ ചാമ്പ്യന്മാരായി ടെറിഫിക് ഹിറ്റേഴ്സ് കപ്പുയർത്തി. തുടർന്ന് നടന്ന സമാപന സമ്മേളനം അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ എന്തായാലും കളിക്കാൻ പങ്കെടുത്ത മൂ- പന്ത്രണ്ട് ടീമോളം ഈ കളി കളിയിൽ മൂന്ന് ദിവസം പങ്കെടുത്തു പറഞ്ഞു. എല്ലാ കളിക്കാർക്കും അഭിനന്ദനങ്ങളും ആശംസകളും നേരാണ്. കാരണം കസിൻസ് നടത്തുന്ന ഈ പരിപാടി വിജയിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഈ ടീമുകളൊക്കെ ആത്മാർത്ഥമായി മുന്നോട്ട് വന്നുകൊണ്ടാണ്. അപ്പൊ ഈ കളി വിജയിപ്പിക്കണ ആദ്യം തന്നെ ടീമുകൾ വേണം, കളിക്കാർ വേണം. അതിനായിട്ട് പന്ത്രണ്ട് ടീമുകൾ മുൻപോട്ട് വരികയും കളി നല്ല രീതിയിൽ നടത്തുകയും ചെയ്തു.
മുൻ സന്തോഷ് ട്രോഫി താരം സോളി സേവ്യർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇത്തരത്തിലുള്ള മത്സരങ്ങളാണ് നമ്മുടെ നാട്ടിലെ എല്ലാ പഞ്ചായത്തുകളിലും ഉണ്ടാകേണ്ടത്. ഇത് വലിയൊരു മാതൃക കൂടിയാണ് മറ്റുള്ള പഞ്ചായത്തുകൾക്ക്.
സ്പോൺസർമാരിൽ ഒരാളായ റിട്ടയേർഡ് ആർമി ഓഫീസർ രവി കുന്നത്തുള്ളി ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഇവിടെ കസിൻസ് ക്ലബ് സംഘടിപ്പിച്ച ഫുട്ബോൾ മേള രണ്ടാം വർഷവും ഒരു യുദ്ധകാഹളത്തിന്റെ ഉണർവോടെ ഈ ടൂർണമെന്റ് നടത്തിയ കസിൻസ് ക്ലബിന്റെ എല്ലാ ഭാരവാഹികളും എല്ലാ മെമ്പർമാരോടും ഞാൻ എന്റെ അഭിനന്ദനം അറിയിക്കുന്നു. കൂടാതെ ഈ ഗ്രൗണ്ട് നമുക്ക് അനുവദിച്ചു തന്ന ശ്രീരാമകൃഷ്ണ മിഷൻ ആശ്രമത്തിന്റെ സ്വാ- സ്വാമിജിയോടും ഞാൻ എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
സ്പോൺസർമാരിൽ ഒരാളായ അനീഷ്, അടാട്ട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഹരീഷ് V G, Sony Tharakan, P S Kannan, മുൻ വാർഡ് മെമ്പർ ഡോജു ചെറുവത്തൂർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Team Cousins Club President Praveen K C, Secretary Anil K H, tournament general convener Ravi P K, Team Cousins executive committee അംഗങ്ങളായ ശ്രീശാന്ത്, ജുവിൻ, അനീഷ്, രാകേഷ് കരുമത്തിൽ, ജോജോ എന്നിവരും മറ്റ് ക്ലബ് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. Tournament general convener Ravi P K നന്ദി പറഞ്ഞു. ശ്രീഹരി സമാപന സമ്മേളനത്തിൽ അവതാരകനായി. തുടർന്ന് വ്യക്തിഗത നേട്ടങ്ങൾക്കുള്ള ട്രോഫികൾ ടീം കസിൻസ് ഭാരവാഹികൾ സമ്മാനിച്ചു.
Rajesh from Niranjana. Best scorer and top scorer of the tournament, Cousins Premier League season.
വിശിഷ്ടാതിഥികൾ ചേർന്ന് ആദ്യ നാല് സ്ഥാനങ്ങൾ നേടിയ ടീമുകൾക്കുള്ള ട്രോഫികൾ സമ്മാനിച്ചു. തേർഡ് റണ്ണേഴ്സായ കെ ബി സി പുറനാട്ടുകര, സെക്കൻഡ് റണ്ണേഴ്സായ കലിംഗ മുതുവറ, ഫസ്റ്റ് റണ്ണേഴ്സായ നിരഞ്ജന പുറനാട്ടുകര, Team Cousins Premier League Season two champions Terrific Hitters എന്നിവർ ട്രോഫികൾ ഏറ്റുവാങ്ങി. മുഖ്യ സ്പോൺസർമാരിൽ ഒരാളായ റിട്ടയേർഡ് ആർമി ഓഫീസർ രവി കുന്നത്തുള്ളിക്ക് ടീം കസിൻസിന്റെ സ്നേഹോപഹാരം പഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ സമ്മാനിച്ചു. പൊയ്യാറ വിഷ്ണുമായ മഠാധിപതി ഷെറിൻ പൊയ്യാറയാണ് വിജയികൾക്കുള്ള പടുകൂറ്റൻ ട്രോഫികൾ സ്പോൺസർ ചെയ്തത്. അമല നഗറിൽ പ്രവർത്തിക്കുന്ന ഗ്ലാം മേക്ക് ഓവർ സ്റ്റുഡിയോ, ചിറ്റിലപ്പിള്ളി ഉണ്ണിയാപ്പൻ റെസ്റ്റോറന്റ് ഉടമ സുനിൽ എന്നിവരാണ് ടൂർണമെന്റിന്റെ മറ്റ് സ്പോൺസർമാർ. അടാട്ടിന്റെ മണ്ണിൽ കാൽപന്ത് കളിയാവേശത്തിന്റെ പുത്തനധ്യായം എഴുതി ചേർത്ത Team Cousins Premier League Season ടുവിന് അങ്ങനെ സമാപനമായി. A T K News, Puranattukara.